ഹലോ നമസ്കാരം. ഇന്ന് ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുള്ള പഴത്തിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ 1-2 ദിവസമായല്ലോ പഴത്തിൻ്റെ കുറച്ച് അപ്ഡേറ്റ്സുകൾ തന്നിട്ട്. കൊപ്ര അവിടെ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ പഴം ദാ ഏകദേശം ഇത്രത്തോളം ആയിട്ടുണ്ട്. ആ പ്ലേറ്റിലുള്ള പഴമൊക്കെ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഒന്ന് ആവാനുണ്ട്. പിന്നെ ദാ ഇലയിൽ വെച്ചിട്ടുള്ള പഴമൊക്കെ ഇനിയും ആവാനുണ്ട്. പ്ലേറ്റിലുള്ള പഴങ്ങളാണല്ലോ ഏറ്റവും ഫസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. പിന്നെ ഇലയിലുള്ള പഴം പിറ്റേ ദിവസമാണ് വെച്ചത്, അപ്പോൾ അത് ആവാൻ കുറച്ചും കൂടി സമയമെടുക്കും. പിന്നെ അതിലാണ് നമ്മൾ നേന്ത്രപ്പഴമൊക്കെ ഉണക്കാനായിട്ട് വെച്ചിട്ടുള്ളത്, അപ്പോൾ അത് ആവാനായിട്ട് ഇച്ചിരിയും കൂടി സമയമെടുക്കും. ദാ പ്ലേറ്റിലുള്ളത് കണ്ടോ, അതങ്ങനെ വിട്ടു പോകാൻ തുടങ്ങിട്ടോ, നല്ലപോലെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പഴത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഈ ഒരു പഴം എന്താ പറയുക ഉണക്കിയെടുത്തിട്ട് എന്താണ് ഇതുകൊണ്ടുള്ള ഗുണമെന്ന്. ഞാൻ സാധാരണ ഇതിന് മുന്നേ പഴം ഉണക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. അത് ഇതേമാതിരി ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി അത് ഇടയ്ക്കേനെ ഓരോന്നെടുത്ത് കഴിക്കുകയാണ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തൊരു ചേച്ചി ഇതേപോലെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആൾ പറഞ്ഞു, ഈ ഒരു പഴം വെച്ച് എന്താണ് ചെയ്യാൻ പറ്റുക, ഇതിങ്ങനെ വറുക്കാനായിട്ട് പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ അതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളീ എന്താ പറയുക കൈപ്പയ്ക്കയും പിന്നെ കപ്പയും പിന്നെന്താ അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കൊണ്ടാട്ടം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഉണക്കി കഴിഞ്ഞിട്ട് നല്ല പൊരിച്ച പോലെ എടുക്കില്ലേ, വറുത്തെടുക്കില്ലേ, അതുപോലെ ഇത് വറുത്തെടുക്കാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ നെയ്യിൽ നല്ലപോലെ ചുട്ടെടുക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അഥവാ ഫ്ലോപ്പായി പോയാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ നമ്മളുടെ ഇലയിലുള്ള എന്താ പറയുക പഴങ്ങളൊക്കെ ഒന്ന് വിട്ടു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വിട്ടത് വിട്ടത് ഞാൻ ഇതേപോലെ പ്ലേറ്റിലോട്ട് എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളുടെ ഇലയുടെ ഒരു കോലം നോക്കിയാൽ നിങ്ങൾ 1-2 ദിവസത്തെ വെയിൽ, ഒരു ദിവസത്തെ വെയിലേ അടുപ്പിച്ചായിട്ടുള്ളൂ, അപ്പോഴേക്കും ഇല വാടി ഒരുവിധമായി. പിന്നെ നമ്മളുടെ വീട്ടിലൊക്കെ വിഷമടിക്കാതെ ഉണ്ടായി കിട്ടുന്ന പഴവും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അത് കിട്ടാത്ത സമയങ്ങളിലൊക്കെ നമുക്കൊന്ന് കഴിക്കണമെന്ന് പൂതി തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഇതേപോലെ ഉണക്കി സൂക്ഷിച്ചെടുത്ത് വയ്ക്കുക. അത് കേടാവാതെ അങ്ങനെ ഇരുന്നോളും. തോന്നുന്ന സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാമല്ലോ. നമ്മൾ മാങ്ങയൊക്കെ ഉണക്കി സൂക്ഷിച്ച് ഭദ്രമാക്കി എടുത്ത് വയ്ക്കുമല്ലോ. മാങ്ങ ഇല്ലാത്ത സീസണിൽ മീൻ കൂട്ടാൻ വെക്കാനും മാങ്ങാക്കറി വെക്കാനൊക്കെ ചെയ്യില്ലേ, അതുപോലൊരു പ്രോസസ്സ് അതന്നെ. അങ്ങനെ ആ പണികളൊക്കെ തീർന്നതിന് ശേഷം ഞാൻ എന്താ ഇവിടെ കുറച്ച് ചെടിപ്പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് അമ്മയുടെ പൂക്കൾ കൊണ്ടുള്ളതാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് ഞാൻ ഇലച്ചെടികളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. മെയിനായിട്ട് മണി പ്ലാന്റ് ആണ് കേട്ടോ കൂടുതലും വെച്ചിരിക്കുന്നത്. എനിക്ക് മണി പ്ലാന്റിനോട് വല്ലാത്തൊരു അഡിക്ഷനാണ്. പിന്നെ ആ ഒരു വീഡിയോ അടിപൊളിയായിട്ടില്ലേ, ആ ഒരു എന്താ പറയുക സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു സൂര്യൻ്റെ കുറേശ്ശെ വെളിച്ചവും പിന്നെ ആ ഒരു വീഡിയോയിൽ ഇങ്ങനെ തെളിഞ്ഞ് പ്രകാശിച്ച് നിൽക്കണ കാണാൻ വളരെയധികം ഭംഗി തോന്നി. അങ്ങനെ അമ്മയുടെ ചെടികൾക്കും കൂടി കുറച്ച് വെള്ളമൊക്കെ ഒന്ന് നനച്ച് സെറ്റാക്കിയതിന് ശേഷം നമ്മളുടെ ഇന്നത്തെ പണികളൊക്കെ ഇവിടെ തീരാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുഞ്ഞി ഇലച്ചെടികളുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. Thank you.